ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് മുംബൈയിൽ പരിസമാപ്തിയായി. മൂന്ന് ദിവസം നീണ്ട ആഘോഷ പരിപാടികൾ മഹാരാഷ്ട്ര, കേരള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു.
ബോംബെ കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് മുംബൈയിൽ പരിസമാപ്തി. Mumbai C S T railway സ്റ്റേഷനരികെ ഹജ്ജ് ഹൗസാണ് ആഘോഷ പരിപാടികൾക്ക് വേദിയായത്. സമാപന സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരിൽ നന്മ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മാധ്യമമാണ് തീർച്ചയായും പറഞ്ഞാൽ ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനമാണ് സംഘടനയെ വലിയ കൂട്ടായ്മയായി വളർത്തിയതെന്ന് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മറുനാടുകളിൽ മലയാളികൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങളിൽ അഭിമാനമുണ്ടെന്ന് L D F convener E P Jayarajan പറഞ്ഞു.
നിങ്ങൾ കേരളത്തിൽ വന്നവരാണ്. ഇവിടുത്തെ ജനങ്ങളുമായി നിങ്ങൾ ഇടപഴകി അങ്ങേയറ്റം സാഹോദര്യത്തിലാണ്. നിങ്ങളോട് മഹാരാഷ്ട്രയിലെ ബോംബെയിലെ ഹിന്ദി മറാഠി ഭാഷ സംസാരിക്കുന്നവർക്കുള്ള സ്നേഹം നിങ്ങളുടെ സമീപനങ്ങളും നിങ്ങളുടെ പ്രവർത്തനങ്ങളും തന്നെയാണ്.
മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ വേണ്ട പിന്തുണയും മുൻ വ്യവസായ മന്ത്രി വാഗ്ദാനം ചെയ്തു.
നിങ്ങൾക്ക് കേരളത്തിൽ വേണമെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആശുപത്രികളും വിദ്യാലയങ്ങളും മുസ്ലിം ജമാഅത്തിന് നടത്താൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഹോട്ടലാണ് ബോംബെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് അത്തരത്തിൽ നിങ്ങൾക്ക് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളോടൊപ്പം നിങ്ങളും ഞങ്ങളുമില്ല, ഇവിടെ നമ്മളാണ്.
പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിൽ ജമാഅത്ത് ഭാരവാഹികൾ സന്തോഷം പങ്കുവച്ചു.
ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഈ മഹാനഗരത്തിൽ താമസിക്കുന്ന മൊത്തം മലയാളികൾ മൊത്തം മലയാളി അവരുടെ സപ്പോർട്ട്, അവരെല്ലാം ഒറ്റക്കെട്ടായി ഞങ്ങളെല്ലാവിധ സപ്പോർട്ടും സഹകരണം ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവിധ പിന്തുണകളും നമ്മൾ ലഭിക്കാറുണ്ട്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് മുംബൈയിൽ കുടിയേറി കച്ചവടം ചെയ്തിരുന്ന ഒരുപറ്റം യുവാക്കൾ ചേർന്നാണ് പ്രസ്ഥാനം രൂപവത്കരിച്ചത്.
മുംബൈയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറ്റൊന്ന് അംഗ ഒരു കൗൺസിലുണ്ട് ഞങ്ങൾക്ക്. അത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഉൾക്കൊള്ളുന്നത്. ആ മുംബൈയുടെ ഇവിടെ കൊലാബ മുതൽ പൻവേൽ വരെയുള്ള ആളുകൾ അതിലുണ്ട്. അവരൊക്കെ തന്നെ ആ ഭാഗങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒരു മലയാളിക്ക് സംഭവിച്ചു, അവർ ആ സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയം അവരോട് എത്തിയിരിക്കും.
ആ ജമാഅത്തിൻ്റെ മൂല്യം നിലനിർത്തിക്കൊണ്ട് ഇനിയും ഒരു ഇരുപത്തഞ്ച് വർഷം കൂടി, അടുത്ത ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള എങ്ങനെ പോകണം എന്നുള്ള ഒരു പ്ലാനിലോട് കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഹജ്ജ് ഹൗസിൻ്റെ ഈ ഹാളിൽ നിൽക്കുമ്പോൾ വലിയൊരു അഭിമാനമുണ്ട്.
എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ പതിനായിരക്കണക്കിന് മലയാളികൾക്കാണ് മഹാനഗരത്തിൽ ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് ആശ്രയമായത്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.